കുറുനരിയുടെ ഇറച്ചിയുമായി കാപ്പ കേസിലെ പ്രതി വനം വകുപ്പിന്റെ പിടിയിൽ. തിരുവാലി പഴയ പഞ്ചായത്ത് പടിയിലെ കൊടിയംകുന്നേൽ വീട്ടിൽ ബിനോയ് ജോസഫിനെയാണ് നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ ധനിക് ലാൽ, കാളികാവ് റേഞ്ച് ഓഫീസർ രാജീവ് എന്നിവരുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. സൗത്ത് ഡിഎഫ്ഒയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് കുറുനരിയുടെ തല, 4 കിലോ ഇറച്ചി, കാട്ടുപന്നിയുടെ വേവിച്ച ഇറച്ചി, എയർഗൺ, ഇറച്ചി മുറിക്കാൻ ഉപയോഗിച്ച കത്തികൾ, പാകം ചെയ്യാൻ ഉപയോഗിച്ച പാത്രം എന്നിവ പിടികൂടിയത്. മുൻ കാപ്പ കേസ് പ്രതി കൂടിയാണ് ഇയാൾ. എടവണ്ണ, മഞ്ചേരി പോലീസ് സ്റ്റേഷനുകളിലും മഞ്ചേരി, നിലമ്പൂർ എക്സൈസ് റേഞ്ചുകളിലുമായി നിരവധി കേസുകളിൽ പ്രതിയാണ്. വന്യജീവി നിയമപ്രകാരം ഇയാൾക്കെതിരെ കേസെടുത്തു. സമീപത്തെ വയലിൽ നിന്നുമാണ് കുറുനരിയുടെ ഇറച്ചി കിട്ടിയതെന്നാണ് ഇയാളുടെ മൊഴി. ഇത് വനം വകുപ്പ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഇയാൾ വേട്ടയാടി പിടിച്ചത് തന്നെയാകുമെന്നാണ് വനം വകുപ്പിന്റെ വിലയിരുത്തൽ. ഇയാളെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി. കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ ധനിക് ലാൽ പറഞ്ഞു. കരുവാരകുണ്ട്, ചക്കിക്കുഴി വനം സ്റ്റേഷനുകളിലെ വനപാലകരും പരിശോധനയിൽ പങ്കെടുത്തു. ന്യൂസ് now, സ്വന്തം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.